അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലി അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. മിഞ്ഞാന്ന് രാത്രി ഒരു സഹോദരി ഫോൺ വിളിച്ച്, എനിക്ക് പരിചയമില്ലാത്ത നമ്പറിൽ വിളിച്ചിട്ട് എൻ്റെ മകന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രവർത്തനം നിലച്ചു, അവർക്ക് കൂടുതൽ ചെയ്യാൻ പറ്റിയ ഹോസ്പിറ്റലിലല്ല ഉള്ളത്, അടിയന്തരമായിട്ട് അവിടെ കൊണ്ടുപോണ്ടി വന്നു. വയസ്സായ വാപ്പ അത് കേട്ടുപോയി, വഴിയറിയാതെ ബുദ്ധിമുട്ടായി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൈസയില്ല. മരുമകള് ഇട്ട വസ്ത്രം മാത്രം ധരിച്ച് ആ ഡയാലിസിസ് സെൻ്ററിലേക്ക് പോകാനുള്ള പൈസ മാത്രമായിട്ട് പോയി. അവിടുന്ന് ആംബുലൻസ് എടുത്തിട്ട് പെട്ടെന്ന് പോയത്. ഇത് പറഞ്ഞ് ഒരു പിന്നെ ഒരു കരച്ചിലാണ്, എന്തെങ്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞു മരുമകളോട് ഉണ്ടോന്ന് വിളിക്കാൻ പറയുന്നത്. മരുമകൾ വിളിച്ചു, മരുമകൾ വിളിച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഒരു ഭയങ്കര പൊട്ടിക്കരച്ചിൽ. നമുക്ക് പരിചയമുള്ള രോഗിയാണ്, ആ സഹോദരൻ എനിക്ക് പരിചയമുണ്ട്. എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും, ഹോസ്പിറ്റലിലാണല്ലോ, ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ എത്തിയല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഡോക്ടർമാർ ചെയ്യും. ബില്ലല്ലേ, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, പ്രശ്നമില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇപ്പോൾ സംസാരിച്ച് പറഞ്ഞ പോലെ ശ്വാസം കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് നിൽക്കുന്ന സമയത്താണ് ആ ആസ്പത്രിയിൽ നിന്ന് ഡോക്ടർമാർ പെട്ടെന്ന് ഒരു നല്ല ആസ്പത്രിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ സഹോദരിക്ക് സംസാരിക്കാൻ കഴിയാതായപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. കാരണം ഞാൻ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല, കരച്ചിലുകൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പൈസ എത്ര ആയാലും പ്രശ്നമില്ല, ഹോസ്പിറ്റലിലുള്ള ചികിത്സയൊക്കെ നടക്കട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ട് സാമ്പത്തികം വരേണ്ട അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് എൻ്റെ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ അവരെ വിളിച്ചോളാം. ഇപ്പം ഇന്ന് രാത്രി ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനും ബുദ്ധിമുട്ടുണ്ട്. അൽഹംദുലില്ലാ സുബൈക്ക് അവിടെ ചെന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു, രാത്രി തന്നെ കാലിന് ഒരു ഓട്ടാക്കിയിട്ട് കാലിൽ കൂടെ ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങി. രണ്ട് കഴുത്തിലും നോക്കി, രണ്ട് കഴുത്തിലും ഇവിടെ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് കഴുത്തു കൂടെ ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഫിസ്റ്റുല പൊട്ടിപ്പോയി. മറ്റേ കൈമിൽ ആദ്യം തന്നെ ചെക്ക ഒഴിവായി പോയതാണ്. കാലിൽ മുമ്പൊക്കെ ചെയ്തിരുന്നു, പക്ഷെ കാലിലിപ്പോൾ കിട്ടിയിട്ടുണ്ട്, അത് ചെയ്തു. വലിയ സംഖ്യ ചിലവാകുന്നുണ്ട്, സംഖ്യ പ്രശ്നമാക്കണ്ട, ഈ ചികിത്സ നടക്കട്ടെ. ഞാൻ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളെ സക്കാത്ത് ഫണ്ടിലൊക്കെ ഉള്ള പൈസ ഉണ്ടായ സമയത്ത് ഒരു സംഖ്യയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ചികിത്സ നടക്കട്ടെ. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് സാധാരണ ഒരു അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ, ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ആശുപത്രിക്ക് പോകുമ്പോഴെ ഒരു കോലത്തിൽ അങ്ങോട്ട് പോയിട്ട് ഒരു പല്ലേക്കാനുള്ള ബ്രഷോ ഒന്ന് മാറ്റാനുള്ള എന്തെങ്കിലും ഒരു ഉടുപ്പോ ഒരു തോർത്തുണ്ടോ ഒന്നും ഇല്ലാതെ ഹോസ്പിറ്റലിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നേരെ വിട്ടുകൂടി എന്ന് പറയുന്നത്. എൻ്റെ കൂടെ രണ്ട് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും ഉണ്ടായിരുന്നു. ആ സഹോദരിമാരെ ചേർത്ത് പിടിച്ച് ഒരുപാട് പൊട്ടിക്കരഞ്ഞു, ഒരുപാട് പ്രയാസം ആ സഹോദരി പറഞ്ഞു. എന്നാലും നിങ്ങൾ വന്നല്ലോ. ഞാൻ പറഞ്ഞാൽ ശ്വാസം എന്നുള്ളൊരു വിഷയത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ആ ശ്വാസം കിട്ടാൻ പെട്ട പാടുകളാണ്. ഇതാണ് യഥേഷ്ടം നമ്മൾ വലിയ മുടക്കൊന്നും ഇല്ലാതെ ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വില നമുക്ക് ഒരിക്കലും ആലോചിച്ചാൽ മനസ്സിലാവില്ല. ആ ശ്വാസം കിട്ടാൻ വേണ്ടി പഠിച്ച പട ആ പടപ്പ്, ഭർത്താവിന് ശ്വാസം കിട്ടാതെ അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുമ്പോൾ ആ ചെറുപ്പക്കാരിയായ ഭാര്യ അനുഭവിക്കുന്ന വേദനകൾ അത് കേട്ടറിഞ്ഞ് വയസ്സായൊരു ബാപ്പ ആസ്പത്രി മാറി ഒരു പ്രധാനപ്പെട്ട ടൗണിൽ തിരിച്ചു മാറി നടക്കുന്ന ഒരു രംഗം അത് കണ്ട് കേട്ട് വീട്ടിൽ വിങ്ങിപ്പൊട്ടുന്ന വയസ്സായൊരു ഉമ്മ. ഈ സമയത്ത് ഓരോ മുന്നിൽ ഒരേ ഒരു തോന്നൽ, എന്താ ഒരേ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു കാഴ്ച പഠിച്ചു വിട്ടു കൊടുക്കണം, അത് ബിസ്മിക്കൊന്ന് വിളിക്കാം. നമുക്കതൊക്കെ പറയാൻ പറ്റണത് എന്താ വെച്ചാൽ നമ്മൾക്ക് അള്ളാഹുത്തല തന്നൊരു അനുഗ്രഹം, ഈ സെൻറ്ററിന് പഠിച്ചോൻ തന്നൊരു അനുഗ്രഹമായിട്ട് കാണണം. ഒരാവശ്യക്കാരൻ നമ്മളെ വിളിക്കുക. ഈ സെൻറ്ററിലേക്ക് ഒരു ആവശ്യക്കാരൻ ഒരു മരുന്നിനോ ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് നമ്മൾ സെൻറ്ററിൻ്റെ നേരെ നോക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളതിനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഒരാളെ ജീവിപ്പിച്ചാൽ എല്ലാവരും ജീവിപ്പിച്ചതിന് തുല്യമാണ് ഒരു മനുഷ്യനെ ജീവിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സഹോദരി, ഒരു ചേച്ചി, ഒരു മുസ്ലിം സഹോദരിയാണ്, ഓക്സിജൻ സിലിണ്ടർ അവിടെ വലിയ കുറ്റി നമ്മൾ കൊടുത്തേക്കും. പിന്നെ ഈ കറണ്ടിൻ്റെ എന്തോ ഓക്സിജൻ കോൺസെൻട്രേറ്ററോ എന്തോ ഒരു സാധനം കറണ്ട് കുത്തുന്ന ആ സംഗതി ആരൊക്കെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ അടുത്തില്ല. അത് വലിയ വില ആയതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. പൈസ ഉള്ള ആളുകൾക്കൊക്കെ പറ്റും. ഒരു അൻപത്തി അയ്യായിരം അറുപതിനായിരം റുപ്യാണ് ഫിലിപ്സിൻ്റെ ആ ഒരു അത്യാവശ്യം തെറ്റില്ലാത്തൊരു സാധനത്തിന്. ഒരു പത്തെണ്ണെങ്കിലും ഇവിടെ വേണ്ടി വരും. ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ നാനാ ഭാഗത്തുനിന്നും വരും. ഇപ്പം ഓക്സിജൻ സിലിണ്ടറേ ഉള്ളൂ, ആ സാധനം ഓക്സിജൻ കോൺസെൻട്രേറ്റർ സാധനം ഇല്ല. എന്താ ബൈപ്പാപ്പോ വേറെ ഒന്ന് രണ്ട് പുതിയ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഉണ്ടാക്കുന്ന സാധനം? ആ ഉണ്ടാക്കുന്ന സാധനം അൻപത്തി ഏഴായിരമാണ് ഇപ്പം ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഞാൻ കോഴിക്കോട് ഒരു ഹോൾസെയിൽ സ്ഥാപനം എടുക്കുന്നിടത്തുനിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ഒന്നൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ പലതും ഉണ്ട്. അതിൻ്റെ മേപ്പോട്ട് ഒന്നര ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വരുന്ന ജപ്പാൻ്റെ പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടിയാലൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്കിപ്പോൾ അത് ഒന്നൊന്നിപ്പോൾ എങ്ങനെയെങ്കിലും വാങ്ങിച്ചാലും അത് ഒരാൾക്ക് ഉപകാരമാവും. ഏതായാലും എനിക്ക് തിരിഞ്ഞിട്ടില്ല, നമ്മൾ സാന്ദർഭികമായിട്ട് പറഞ്ഞതുള്ളൂ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഈ കുറ്റി ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഈ ഒന്ന് ഒരു പത്ത് വലിയ ഇവിടെയുള്ള ഏറ്റവും വലിയ കുറ്റി ഒരു ദിവസത്തിന് തികയില്ല. കാരണം കറണ്ട് പോ കറണ്ട് ഇത് അത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇതും കൂടി കൊടുക്കേണ്ട സാഹചര്യം വരികയാണ്. അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിനി എന്താ ചെയ്യുക? നമ്മളിപ്പോൾ ഒരു കുറ്റി അവർക്ക് നിറച്ചു കൊടുക്കും, പിന്നെ രണ്ടാമത് ഒരു ആവശ്യമുള്ളവർ നിറയ്ക്കാനുള്ള നമ്പറും കൊടുക്കും, ഒരു നിറച്ചിട്ട് അവർ ഉപയോഗിക്കുക. ആ ചേച്ചിക്ക് പോകാൻ ആണുങ്ങളില്ല, രണ്ട് പെൺകുട്ടികളുള്ളത്. തൽക്കാലം ഒരു കുറ്റിയെ പഴയതുകൊണ്ട് കൊടുത്തേക്ക്, ഒരു പുതിയ ഒന്നും കൂടി കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിച്ചു. അവിടെ ആ സഹോദരി വിങ്ങിപ്പൊട്ടണമെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിന് ശ്വാസം കിട്ടണില്ലല്ലോ.
ഈ ശ്വാസം ഈ ഈ ശ്വാസം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് നേരത്തെ ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് കൊല്ലം മുന്നേ അറിയുന്ന ഒരാളാണ് ഞാൻ. ബാപ്പാക്ക് ശ്വാസം മുട്ടുമ്പോൾ അന്ന് ഈ ബെറ്റനസോള് എന്ന് പറഞ്ഞ വില കുറഞ്ഞ അന്ന് മുപ്പത് പൈസക്ക് കിട്ടുമ്പോൾ ഒരു നാൽപ്പത് കൊല്ലം മുന്നേ, ഇപ്പം എത്ര അതിൻ്റെ വില അറിയില്ല. അപ്പോൾ ഈ ബെറ്റനസോള് എന്ന് പറഞ്ഞ ഒരു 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 ഗുളിക കിട്ടിയാൽ നൂറ് റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. അതിന് കൂട്ടാലിൻ്റെ ചോട്ടുന്ന് കൊണ്ടോട്ടിക്ക് രണ്ടേകാൽ കിലോമീറ്റർ ഉണ്ട്. അന്ന് എയർപോർട്ട് റോഡ് റൺവേ ക്ലോസ് ചെയ്തിട്ടില്ല, റൺവേ ഓപ്പണായി കിടക്കുന്ന സമയം. അപ്പോൾ ഒരു ഉറുപ്പിയിട്ട് കൂട്ടാലിൻ്റെ ചോട്ടുന്ന ഞാൻ നേരെ കൊണ്ടോട്ടിയിൽ അന്നത്തെ ഒരു മെഡിക്കൽ ഷോപ്പ് ഇപ്പോൾ ഇല്ല, അവിടെ ചെന്നിട്ട് ഒരു ഉറുപ്പിയക്ക് മൂന്നെണ്ണം വാങ്ങിയിട്ട് രണ്ടര കിലോമീറ്റർ ഇങ്ങോട്ട് ഓടി രണ്ടര കിലോമീറ്റർ അതേമാതിരി തിരിച്ചു ഓടിയാൽ വാപ്പാക്ക് ഇങ്ങനെ ശ്വാസം മുട്ടുമ്പോൾ വാപ്പ ഇങ്ങനെ പുറത്ത്, അപ്പോൾ റെയിമോ അമ്മച്ചുകാരെങ്കിലുമൊക്കെ പുറത്ത് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കേണ്ട രംഗമുണ്ടാവും. ആ മരുന്ന് വാങ്ങി അവിടെ ചെല്ലുമ്പോൾ തന്നെ വാപ്പ ശ്വാസം മുട്ടുമ്പോൾ ഇവരൊക്കെ പുറത്ത് ഇങ്ങനെ കുമ്പിട്ട് നിന്ന് ഉയ്യണ രംഗം അറിയണോണ്ടാണ് ഈ മെഡിക്കൽ ഷോപ്പിൽ ഇവിടെയുള്ള കൈകാര്യം ചെയ്യുന്നവരോട് എപ്പോഴും പറയില്ല ഞാൻ, ഇവിടെ ഇൻഹൈലറുകൾ എമ്പാടും വെക്കണം, ഓക്സിജൻ സിലിണ്ടർ എപ്പോഴും ഫില്ല് ചെയ്ത് വെക്കണം. പക്ഷെ ഇന്ന് ശ്വാസം മുട്ടലുകാർക്ക് നമുക്ക് ഈ സംവിധാനം ചെയ്ത് കൊടുക്കുമ്പോഴും ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് അത് പിന്നെ കേടായി വലിയ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ കൊണ്ട് ഓടിക്കോളി എന്നൊക്കെ പറഞ്ഞ് അവിടെ ചെല്ലുമ്പം അവിടുന്ന് മേജർ അവിടുന്ന് അത്യാവശ്യം നല്ല തെറ്റില്ല സർജറി ചെയ്യണം, അതിന് പൈസ ഇല്ലാതെ ഇടങ്ങറായി നിൽക്കുമ്പോഴൊക്കെയുള്ള കരച്ചിലുകളും വേദനകളും മനസ്സിലാക്കാൻ പറ്റണമെന്ന് വെച്ചാൽ ശ്വാസം കിട്ടാത്ത അവസ്ഥകൾ എന്താണെന്നുള്ളത് കണ്ടും അനുഭവിച്ചും. എനിക്ക് ശ്വാസം മുട്ടാത്ത മുട്ടുന്ന അവസ്ഥ കൊറോണ സമയത്ത് മാത്രമേ ഒന്നുള്ളൂ. അപ്പം അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ഈ ഇത് നമുക്ക് അറിയുന്നതാണ്. ഇപ്പം ഇപ്പം ഈ പറഞ്ഞ സമയത്ത് എത്രയോ ശ്വാസം വലിച്ചിട്ടും വിടുന്നുള്ളതൊന്നും ഇപ്പം എനിക്കതൊരു തടസ്സമായി തോന്നുന്നില്ല. ഇരിക്കണ നിങ്ങൾക്കും അതൊരു തടസ്സമായി തടസ്സമായി തോന്നുന്ന ഒരു രംഗം തോന്നുന്ന കുറേ ആളുകളെ ആണ് ഇതിൻ്റെ നേരെ നോക്കണമെന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരാത്ത നമ്മൾക്ക് ഒരുപാട് ബാധ്യതകൾ, നമ്മളെ ദൗത്യം വളരെ വലുതാണ്. നമ്മൾക്ക് കിട്ടിയ ശരീരത്തിന് കിട്ടിയ ആരോഗ്യവും എല്ലാം ആ രീതിയിലാക്കി തരാം. അതിനുള്ള തൗഫീഖ് കേട്ടാ.